അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ല റയോൺ മാക്സിയാണ് കേട്ടോ. നല്ല റയോണിൽ ചൂടത്തൊക്കെ നല്ല ഉഷാറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൈസ്. സ്ലീവൊക്കെ നല്ല മുക്കാ സ്ലീവ് വരുന്നുണ്ട്. 16-ഓ 15 15.5 സ്ലീവ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ പൈപ്പിംഗ് ഉണ്ട്. പിന്നെ സിബ് അറ്റാച്ച്ഡ് ആണ്. സിബ് ചെറിയ സിബല്ല കേട്ടോ, കുറച്ചൊരു ലെങ്ത്തുള്ളൊരു സിബാണ്. പിന്നെ ഇപ്പം എന്താ, ചെസ്റ്റ് വീതി 48 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. ലെങ്ത്ത് 56 ആണ് കേട്ടോ സൈസ് വരുന്നത് ലെങ്ത്ത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇതിലൊരു കളർ കൂടി വരുന്നുണ്ട്, നല്ലൊരു മറൂൺ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക. എല്ലാ ഡാമേജും നോക്കിയിട്ട് നമ്മൾ അയക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും നമ്മളെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ അയച്ചാൽ നമ്മൾ എടുക്കും കേട്ടോ. അൽഫൈൻ മാക്സിയാണ് കേട്ടത്. നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. ഇതിന്റെ നെക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള പോർഷനാണ്. സ്ലീവിന് പൈപ്പിംഗ് ഉണ്ട്. സ്ലീവ് അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവാണ്. നല്ല മുക്കാ സ്ലീവായിട്ട് നിൽക്കണം കേട്ടോ. 16 ഉണ്ട് സ്ലീവ്. ചെസ്റ്റ് വീതി 46, 46-ന് മേലായിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് 56 ആണ് സൈസ് വരുന്നത്. അപ്പോൾ നല്ല ഇപ്പം എന്ത് കളറാണ്, ബ്രൗണോ മെഹന്തി ഗ്രീനോ അങ്ങനെ എന്തൊക്കെ ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി കളറാണ്. ഇതിൽ വേറെ രണ്ട് കളർ കൂടി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. ഒരു കളർ പറഞ്ഞു തരാനറിയില്ല, അങ്ങനത്തെ ഒരു കളറ്. നല്ല കളറാണ് കേട്ടോ, നല്ല അടിപൊളി കളറ്. ഇത് ഒരു വാടാപ്പൂവിന്റെ കളർ.
ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴത്തേന് സാധനം ഔട്ടായിട്ടുണ്ടാവും.